Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഇടിയപ്പമായിട്ടാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തേങ്ങ ഗ്രേറ്റ് ചെയ്തതും തേങ്ങാപ്പാലും, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് ബീട്രൂട്ട് ജ്യൂസ്, മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ ജ്യൂസ്. അത് നമുക്ക് തേങ്ങായും തേങ്ങാപ്പാലും വെച്ചിട്ട് ചെയ്യാം. ആദ്യം നമുക്കിതിലേക്ക് രണ്ട് തവി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ്. നമുക്ക് തേങ്ങാപ്പാലിൽ തുടങ്ങാം. രണ്ട് സ്പൂൺ തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അത് കുറേശ്ശെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും നമുക്ക് രണ്ട് തവി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ചൊഴിച്ച് നമുക്ക് വീണ്ടും ഇതൊന്ന് കുഴയ്ക്കാം. മല്ലിയും പുതിനയും അരച്ച് വെച്ചതിൻ്റെ ജ്യൂസാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. രണ്ട് സ്പൂൺ നമുക്കിതിലും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും നമുക്ക് രണ്ട് തവി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തത് നമ്മൾ എടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. അത് നമുക്ക് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് മാർദ്ദവപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും ഇതിലേക്ക് രണ്ട് തവി അരിപ്പൊടി ഇടാം. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ബീട്രൂട്ട് ജ്യൂസ് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് കുറച്ചൊഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം.
ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതിനെ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കളർഫുൾ ഇടിയപ്പത്തിനുള്ള മാവെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് സേവനാഴിയിലിട്ടൊന്ന് പീച്ചിയെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങാപ്പാലിൽ കുഴച്ച മാവെടുക്കാം. അത് നമുക്ക് ഈ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഓയിലെല്ലാം തേച്ച് വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചൊന്ന് പിഴിഞ്ഞു കൊണ്ടുവരാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് വേവിച്ച് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയിലയും മല്ലിയിലയും വെച്ച് ചെയ്ത മാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത തട്ടിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മാവൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ പുറത്തും ലേശം മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പുഴുങ്ങി മാറ്റാം. ഇനി നമ്മൾ എടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസിനകത്ത് കുഴച്ച മാവാണ്. അതും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ നമുക്ക് പിഴിഞ്ഞ് ഇതിലേക്ക് വയ്ക്കാം. ഇതിൻ്റെ പുറത്തും നമുക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. അടുത്തത് ബീട്രൂട്ടാണ്. അതും കൂടെ നമുക്ക് ഈ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് പുഴുങ്ങിക്കൊണ്ടുവരാം. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യിൽ വറുത്ത കറിവേപ്പില അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഡിഷ്. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല.
അങ്ങനെ നമ്മുടെ പ്രോട്ടീൻ റിച്ച് കളർഫുൾ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.